15 വയസ്സിലാണ് കേട്ടോ ഞാൻ ആദ്യമായിട്ട് സ്റ്റിച്ചിങ് എല്ലാം പഠിക്കുന്നത്. അന്ന് തൊട്ട് ഇന്നേ വരെ എൻ്റെ വീട്ടിൽ എന്ത് ഫംഗ്ഷൻ നടന്നാലും അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഡ്രസ്സും സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളത് എൻ്റെ മാത്രം അവകാശമാണ്. അത് ഞാൻ വേറെ ആർക്കും വിട്ടുകൊടുക്കാറില്ല. അപ്പോൾ ഇന്ന് സ്റ്റിച്ച് ചെയ്യുന്നത് എൻ്റെ മോളുടെ മാമുദിസയ്ക്ക് വേണ്ടിയിട്ട് എൻ്റെ വീട്ടിൽ എനിക്കും എൻ്റെ ചേച്ചിക്കും എൻ്റെ മോൾക്കും ചേച്ചിയുടെ മക്കൾക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. പോസ്റ്റ് പാർട്ടാണെങ്കിലും ഇതെനിക്ക് തന്നെ ചെയ്യണമെന്ന് നിർബന്ധമായിരുന്നു. അപ്പോൾ ചേച്ചിയുടെ മക്കൾക്ക് രണ്ടുപേർക്കും ഓരോ ഉടുപ്പും എൻ്റെ മോൾക്ക് മാമുദിസയ്ക്ക് വേണ്ടിയിട്ടുള്ള ഫുൾ സെറ്റും എനിക്ക് ഒരു സാരിയും പിന്നെ അതുപോലെ തന്നെ ബ്ലൗസും ചേച്ചിക്ക് ഒരു സൽവാർ സെറ്റും ഇത്രയാട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ മെറ്റീരിയൽസ് എല്ലാം ഞങ്ങൾ പല ഷോപ്പുകളിൽ നിന്ന് പല ദിവസമായിട്ട് വാങ്ങിച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഏത് ഫംഗ്ഷനാണെങ്കിലും എനിക്കും എൻ്റെ വീട്ടുകാർക്കും ഒറ്റ കാര്യമുള്ളൂ, സിമ്പിളായിരിക്കണം, എലഗൻ്റ് ആയിരിക്കണം. അതേപോലെ തന്നെ നല്ല ചൂട് സമയമായിരുന്നു, സോ ഇടാനും കംഫർട്ടബിൾ ആയിരിക്കണം. ഇത്രയായിരുന്നു കേട്ടോ ഞങ്ങളുടെ എല്ലാവരുടെയും ഡിമാൻഡ്. അതനുസരിച്ചിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. എൻ്റെ മോൾക്ക് പൊതുവേ ഉറക്കത്തിരി കുറവായതുകൊണ്ട് തന്നെ രാത്രി അവൾ ഉറങ്ങണ ഒരു 1-2 മണിക്കൂർ ഗ്യാപ്പൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ ഞാൻ ഈ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തെടുത്തത്. പിന്നെ അന്ന് ഫംഗ്ഷന് മുറിക്കാനുള്ള കേക്കും ഞാൻ തന്നെയാണ് സെറ്റ് ചെയ്തെടുത്തത്. സോ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഡ്രസ്സുകളുടെ ഫൈനൽ ഔട്ട്ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ.